ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെളിച്ചം തട്ടുന്ന ടാങ്കിലെ ഗപ്പികളും വെളിച്ചം തട്ടാത്ത ടാങ്കിലെ ഗപ്പികളും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ കൂടുതലും നമുക്ക് വെളിച്ചം തട്ടുന്ന ആ ഒരു സ്പേസിലുള്ള ആ ഒരു ടാങ്കിലെ മത്സ്യങ്ങൾക്കാണ് സ്വാഭാവികമായിട്ട് നല്ല കളറും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ടാങ്കിൻ്റെ കാര്യം, പക്ഷേ അത് മറിച്ച് സൂര്യപ്രകാശം നിന്ന് തട്ടുന്നത് ഇവരുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശം ഒരുപാട് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സൂര്യപ്രകാശം തട്ടിയാൽ മാത്രമേ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇതിപ്പോൾ നമ്മുടെ ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ ഗപ്പികളാണ്. ഇവിടെ ഇതിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ജർമ്മൻ റെഡ് ഗപ്പികൾക്ക് ബോഡിയിലടക്കം കളർ വരുന്നുണ്ട്. ഇവിടെ രാവിലെ തൊട്ടൊരു 11 മണി വരെ 12 മണി വരെ വെയിൽ ഈ ഒരു ടാങ്കിലടിക്കുന്നുണ്ട്. പിന്നെ ഒരു വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം നിൽക്കുമ്പോഴാണ് ഇവിടെ വെയിലടിക്കുന്നത്. അതൊക്കെ ടാങ്കിലേക്ക് അടിക്കുന്നുണ്ട്. ആ ഒരു വെയിലടിച്ചതിന് ശേഷമുള്ള ഗപ്പികളെ കളറാണ് ഇപ്പോൾ നമ്മൾക്ക് നല്ല കളർ ഇപ്പോൾ നമ്മൾ ഈ ഗപ്പികൾക്ക് ബോഡിയിലൊക്കെ കാണാനുണ്ട്. അതിന് ഗ്ലാസ്സിക്ക് എടുത്തിട്ട് ഞാൻ ഏകദേശം ഒന്ന് ഞാൻ കാണിച്ചു തരാം. ടാങ്കിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ബോഡിയിൽ നല്ല കളറ് ഇവർക്ക് വരുന്നുണ്ട്. ഒരു മങ്ങിയ കളറോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഇതിലില്ല. എല്ലാത്തിലും നല്ല കളറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ ഗപ്പിക്ക് കാണുന്നുണ്ട്. ബോഡിയിൽ ചെറിയൊരു റെഡിഷ് കളർ കയറി വരുന്നുണ്ട്. പിന്നെ വേറെ കളറൊന്നും ഇറങ്ങുന്നില്ല. അപ്പോൾ ഇത് സൂര്യപ്രകാശം തട്ടുന്ന ആ ഒരു ടാങ്കിലെ ഗപ്പികളുടെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സൂര്യപ്രകാശം ഒട്ടും തട്ടാത്ത ഒരു ടാങ്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രൂഡ് സ്റ്റോക്കിൽ കുറച്ച് മെയിലുകളുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. ഇതിനാണ് ഇത് നമ്മൾ ബ്രൂഡ് സ്റ്റോക്കൊക്കെ സെറ്റാക്കി വെച്ചിരുന്ന ടാങ്കാണ്. അപ്പോൾ ഇതിൽ മുകളിൽ ഞാനൊരു ഷീറ്റൊക്കെ വെച്ച് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവർ രാവിലത്തെ വെയിലും വൈകുന്നേരത്തെ വെയിലും ഒന്നും ഇതിലടിക്കില്ല. അതിലിപ്പോൾ ഒരു മെയിലുണ്ട്, വലിയ പ്രായമൊന്നുമില്ല. പക്ഷേ ഈ മെയിലിൻ്റെ കളറ് നോക്കിയപ്പോൾ ഒരു മങ്ങിയ കളർ. നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ഗപ്പികളെ കളർ ഇതിനില്ല. ഞാനിപ്പോൾ സൂം ചെയ്തിട്ട് പോലും നമുക്ക് ആ ഒരു കളർ ഇതിന് കിട്ടുന്നില്ല. കളറ് ഒരു മങ്ങിയ കളറ്, റെഡിഷ് കളർ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ കുറച്ചും കൂടി നല്ലൊരു ഡാർക്ക് റെഡായിരുന്നു നമുക്ക് കണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ഇത് വലിയ പ്രായമൊന്നുമില്ല കേട്ടോ. അത് ഏകദേശം ഒരു 3 മാസത്തിൻ്റെ പ്രായമുള്ളൂ. വലിയ പ്രായമുള്ള മെയിലുകളൊക്കെ പ്രായമായിട്ട് ചത്തു പോയിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു 3 മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ കളറ് ഒരു മങ്ങിയ ഒരു റെഡ് കളറാണ്. അപ്പോൾ സൂര്യപ്രകാശം ജസ്റ്റ് തട്ടുന്ന ആ ഒരു ലെവലൊക്കെ ആണെങ്കിൽ ഇവർക്ക് സ്വാഭാവികമായിട്ടുള്ള നല്ല കളറും കാര്യങ്ങളൊക്കെ ഇവർക്ക് നല്ല കളറ് കിട്ടും കേട്ടോ. നേരത്തെ കണ്ട ആ ഒരു മെയിലിനാളെ കണ്ടില്ലേ, കുറച്ച് ആ ഒരു കളറ് നമുക്ക് അതിൽ കിട്ടും. ഇത് നമുക്ക് ഈ ഒരു കളറ് മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിൽ പറ്റ മെയിൽ മാത്രമേ ഉള്ളൂ. ഒരു മെയിലും 2 ഫീമെയിലും ഇതിൽ കിടക്കുന്നുണ്ട് ഈ ഒരു ബേസിനിൽ. അപ്പോൾ ഞാൻ ഇതിൽ ഷീറ്റ് വെച്ച് മൂടുക, കാരണം കൊറ്റിയൊക്കെ വന്ന് ഇതേമാതിരി ഒരു ബേസിൻ വെച്ച് ഇങ്ങനെ മൂടും. അപ്പോൾ വെയിൽ ഇതിക്ക് ഒരിക്കലും തട്ടാറില്ല. ആ തട്ടാത്ത സ്ഥലത്താണ് ഞാനിപ്പോൾ ഈ ഒരു ബേസിൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ സൂര്യൻ തട്ടിലില്ലെങ്കിൽ ആ ഗപ്പിയുടെ കളർ ഒന്ന് മങ്ങി വരും. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കളറൊന്നും ചെറിയൊരു ഫെയ്ഡായി മാത്രമേ വരുന്നുള്ളൂ. അടിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ വെയിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടാങ്കിൽ കണ്ടോ ചെറിയൊരു വെയിൽ, ഈ ഒരു ഷെയ്ഡ് നമ്മളെ ഈ ഒരു കളറുള്ള ആ ഒരു guppy ടാങ്കിൽ ഇപ്പോൾ കളർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഗപ്പികളെ കളർ നോക്കിയപ്പോൾ നേരത്തെ എടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മങ്ങിയ കളർ ഇതിനില്ല. ഇത് നല്ലൊരു ഉതുപ്പ്, നല്ല ഉതുപ്പുള്ള ഒരു റെഡിഷ് കളറാണ് ഇപ്പോൾ ഇതിലുള്ളത്. അപ്പോൾ വെയിലടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. നല്ല കളറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗപ്പികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടാങ്കിൽ കമ്മ്യൂണിറ്റി ടാങ്കാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കാഴ്ച വീഡിയോ ആണ്. ഇതിലിപ്പോൾ ടാങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പ്ലാറ്റുകളും ഗപ്പികളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ഈ പ്ലാറ്റുകളും ഗപ്പികളൊന്നും ക്വാളിറ്റി കുറഞ്ഞിട്ടില്ല. ഇതിൽ കളർ നല്ലോണ്ട്, എല്ലാത്തിനും നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ മിക്സിങ് ആയിട്ടാണ് അവരെ സ്വാഭാവികമായിട്ടുള്ള കളർ. ബാക്കിയുള്ളതിനൊക്കെ അവർ guppy എടുത്ത് നോക്കിയാലും ഒക്കെ ആയിട്ട് നല്ല കളറും കാര്യങ്ങളൊക്കെ അത് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് സൂര്യപ്രകാശം, അതാണ് മെയിൻ. ഒരു എന്ത് ജീവികളാണെങ്കിലും സൂര്യപ്രകാശം തട്ടാതെ വളർന്നു കഴിഞ്ഞാൽ ആ ജീവിയുടെ കളർ, അവർക്ക് സ്വാഭാവികമായിട്ടുള്ള കളർ ഉണ്ടാവില്ല. സൂര്യപ്രകാശത്തിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട പല വിറ്റാമിൻസും ഈ മത്സ്യങ്ങൾക്ക് കിട്ടില്ല, അതൊക്കെ അത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇരുട്ടുള്ള ഒരു ടാങ്കിൽ വളർത്തുകയാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള കളർ ഒന്ന് ചെറിയ വേരിയേഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിൽ ഗപ്പിക്ക് അങ്ങനെ സംഭവിച്ചത് ഒരു മങ്ങിയ കളർ ഉണ്ടായിരിക്കും. ശരിക്കും നാച്ചുറലായിട്ടുള്ളൊരു കളറ്, പുതുപ്പുള്ളൊരു കളറ് നമ്മൾ സൂര്യപ്രകാശം തട്ടിയാൽ മാത്രമേ അതിനുണ്ടാവുള്ളൂ. അതിപ്പോൾ ഏതാണെങ്കിലും ഇപ്പോൾ ചെടികൾ നോക്കുകയാണെങ്കിൽ ചെടികൾ ഇപ്പോൾ അകത്ത് കൊണ്ടുപോയി വളർത്തുകയാണെങ്കിൽ ഗ്രോത്ത് ഒന്ന് കുറയും. ചില അടുത്ത് വളർത്തുന്ന ചെടികളുണ്ട്, പക്ഷേ പുറത്ത് കൊണ്ടുപോയി വളർത്തി ചെയ്താൽ ആ ഒരു ടാങ്ക് ആ ചെടിക്ക് നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ ചെടിക്ക് കിട്ടേണ്ട ആ ഒരു സൂര്യപ്രകാശത്തിന് കിട്ടേണ്ട വിറ്റമിൻസും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടിയതുകൊണ്ടാണ് ആ ഒരു ചെടി നന്നായിട്ട് വളരുന്നത്. അതേമാതിരി തന്നെ ജീവികൾക്കുമുണ്ട് ഇതേമാതിരി കളറും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം നന്നായിട്ട് തട്ട് തന്നെ വേണം. ഫ്രിഡ്ജിൻ്റെ കേസിൽ സൂര്യപ്രകാശം തട്ടുന്നൊക്കെ ഉണ്ട്, പക്ഷേ വല്ലാതെ അങ്ങോട്ട് ഒരു ചെറിയൊരു രാവിലത്തെ ഒരു ചെറിയൊരു വെയിൽ മാത്രമേ അടിക്കുന്നുള്ളൂ. അപ്പോൾ ശരിക്കും ഈ ഒരു ഗപ്പികളുടെ കളറ് ശരിക്കും ഇതല്ല, കുറച്ചും കൂടി ഒരു റെഡിഷ് കളറ് ഇവർക്ക് വരുന്നതാണ്. അപ്പോൾ ആ റെഡിഷ് കളറ് നമുക്ക് ഈ ഒരു ഗപ്പിക്ക് കാണാനില്ല. ആരോഗ്യം കാര്യങ്ങളൊക്കെ അതിലുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാത്തിനും ഒരു വൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ കാറുന്നുണ്ട്. അപ്പോൾ വെയിൽ, ചെറിയ വെയിൽ അടിക്കുന്നു, ചെറിയൊരു പേരിന് ഒരു ശതമാനം മാത്രമേ വെയിൽ ഇതിലേക്ക് അടിക്കുന്നുള്ളൂ. നമുക്കൊരു ചുരുങ്ങിയതൊരു 40% വെയിൽ ഇവരുടെ ശരീരത്തിൽ തട്ടണം എന്നാണ്. അങ്ങനെ 40% വെയിൽ തട്ടിയാൽ മാത്രമേ ഇവർക്ക് ആ കളറും കാര്യങ്ങളൊക്കെ വരുള്ളൂ, പിന്നെ ഗ്രോത്ത് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നേരെ പോരായ്മകൾ, ഇപ്പോൾ ഈ വെയിൽ അടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ ഓവറായിട്ട് അടിച്ചാലും അത് ചില ഗപ്പികൾക്ക് പ്രശ്നങ്ങളുണ്ട്. ചില ഗപ്പികൾ ഓവറായിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ അവരെ കളറിൽ തന്നെ വേരിയേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു പാകത്തിന് മാത്രം വെയിലടിക്കുന്ന ഒരു ടാങ്കിലെ ഫിഷാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള ആ കളറും കാര്യങ്ങളൊക്കെ കിട്ടും. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമുക്ക് വെയിൽ അടിക്കുന്നത് ഒരു മിതമായ രീതിയിൽ നമ്മൾ fish ടാങ്കിലും അടിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് കിട്ടേണ്ട ആ ഒരു കളറിൽ അതിനേക്കാളും കുറച്ചുകൂടി കളർ നമുക്ക് പ്രതീക്ഷിക്കാം. നേരെ മറിച്ച് വെയിൽ അത് ഓവറായാലും ഈ വളരെ ഒട്ടുമില്ലാത്ത രീതിയിലാണെങ്കിലും നമ്മൾ fish ഗപ്പിയാണെങ്കിൽ അവരുടെ കളറിൽ വേരിയേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മെയിനായിട്ട് മിക്കവാറും എല്ലാവരും ഇത് ഔട്ട്ഡോർ ആയിട്ടുള്ളവർ ചെയ്യുന്നത്. പക്ഷെ ചിലർ ഇൻഡോറായിട്ട് ചില ഗപ്പികളെ വളർത്തുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ വളർത്തുന്ന ഗപ്പികളാണെങ്കിൽ അവർക്ക് ഒരു ചെറിയൊരു കളർ വേരിയേഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ചിലർ സൺലൈറ്റ്, ചില അക്വേറിയത്തിൽ സൺലൈറ്റിൻ്റെ ഒരു LED ബൾബുണ്ട്, അതടിച്ചാൽ ഈ കുഴപ്പങ്ങളൊന്നുമില്ല. അവർക്ക് സൺലൈറ്റ് കിട്ടുന്ന ആ ഒരു വെളിച്ചം ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടിക്കൂടായില്ല. പക്ഷേ സ്വാഭാവികം നമ്മൾ നാച്ചുറലായിട്ട് സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ആ ഒരു കളറിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെയിൽ അടിക്കുന്ന ചെറിയതായിട്ട് അടിക്കുന്ന രീതിയിലുള്ള ആ ഒരു ടാങ്കിൽ സെറ്റപ്പ് ആക്കുകയാണ് ഏറ്റവും നല്ലത്. ആ ഒരു ടാങ്കാണെങ്കിൽ ആ ഒരു ടാങ്കിൽ ആൽഗ ഫോം ചെയ്യാൻ, പിന്നെ സൈഡിൽ ഒരു ടാങ്കിൻ്റെ സൈഡിൽ ആൽഗകൾ പറ്റി പിടിക്കാൻ, പിന്നെ ഒരുപാട് ജീവജാലങ്ങൾ അതിൽ ഒരു വെള്ളത്തിൽ ഉണ്ടാവാനുള്ളത് സാധ്യത വളരെ കൂടുതലാണ്. സൂര്യപ്രകാശം തട്ട് കഴിയുമ്പോൾ ആ വെള്ളത്തിൽ ചില ജീവികൾ സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ വെള്ളത്തിൻ്റെ pH ഏകദേശം ഒരു കറക്റ്റായിരിക്കും. അപ്പോൾ ആൽഗം കൂടി സെറ്റായി വരുമ്പോൾ ആ ഒരു ടാങ്ക് പക്ക ഒരു ടാങ്കായി മാറും സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ. സൂര്യപ്രകാശത്തിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 90% ഗുണങ്ങൾ, ബാക്കി 10% മാത്രമേ അതിൽ പോരായ്മകളുള്ളൂ. ഓവറായിട്ട് വെയിലടിച്ച് വെള്ളം ചൂടായിട്ട് ഡെഡായി പോവുക. അപ്പോൾ ചില ടാങ്കിൽ സൂര്യപ്രകാശം അടിച്ച് കഴിഞ്ഞാൽ ആൽഗ പെട്ടെന്ന് പെട്ടെന്ന് ഫോം ആവും. പിന്നെ അതിലുള്ള ഗപ്പികൾ നല്ല സംഭവം സൂപ്പറായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് വെയിലടിക്കുമ്പോൾ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് തണലത്ത് വളർത്തുന്ന ഒട്ടും വെളിച്ചം തട്ടാത്ത ആ ഒരു ടാങ്കിൽ വളർത്തുകയാണെങ്കിൽ ആ ഒരു ടാങ്കിലെ വെള്ളത്തിൽ സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഗുണങ്ങളൊന്നും ആ ഒരു വെള്ളത്തിലുണ്ടായിരിക്കില്ല. പിന്നെ മത്സ്യങ്ങൾക്ക് ഗുണങ്ങൾ കിട്ടില്ല. അങ്ങനെ കുറേ പോരായ്മകളൊക്കെ ഉണ്ട്. ചില അസുഖങ്ങളുള്ള ചില ഗപ്പികൾക്ക് ചിലപ്പോൾ സൂര്യപ്രകാശത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ മാറിയ ചരിത്രം പോലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്രയും പവറാണ് നമ്മൾ സൂര്യപ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യപ്രകാശം എന്തായാലും നമ്മൾ ഗപ്പികളിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് തട്ടിച്ച് കൊടുക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ ഞാൻ വളർത്തുന്ന രീതിയിൽ എനിക്ക് കിട്ടിയ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അങ്ങനെ പറയുന്നത്. സൂര്യപ്രകാശം തട്ടുന്ന ചില ടാങ്കുകളൊക്കെ ആണെങ്കിൽ അതിൽ ഗപ്പികൾക്ക് വളരെ പെട്ടെന്ന് ഗ്രോത്തും നല്ല ആക്റ്റീവും ഫുഡൊക്കെ കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു രീതിയിലുള്ളതായിരിക്കും. വളരെ പെട്ടെന്ന് ഒരു ഗപ്പികളുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും അവർ ആ കാലിയാക്കുക. ഞാനിപ്പോൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ വെറുതെ ചെന്നിട്ട് പോലുള്ളത് ഈ ഗപ്പികളൊക്കെ ഒന്നിച്ച് കൈ നിൽക്കുമ്പോൾ ഒന്നിച്ച് തന്നിച്ച് വരുന്നത്. നമ്മുടെ അത്രയും സ്നേഹമാണ് നമ്മൾ ഈ ഒരു ഗപ്പികൾക്ക് നല്ല ആക്റ്റീവൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണം. നമുക്ക് അവർക്ക് ആ ഒരു വെള്ളത്തിൻ്റെ പവർ, അവർക്ക് വെള്ളത്തിൽ നിന്ന് കിട്ടേണ്ട ആ ഒരു നാച്ചുറലായിട്ടുള്ള കിട്ടേണ്ട കാര്യങ്ങളൊക്കെ ആ വെള്ളത്തിലുണ്ട്. അതാണ് ആ ഗപ്പികൾ നല്ല ആക്റ്റീവായിട്ടും എപ്പോഴും സൂര്യപ്രകാശം എപ്പോഴും ഫുഡ് എടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് ആക്റ്റീവായിട്ട് ഇരിക്കാനുള്ളൊരു കാരണം. അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞു തന്നത് വെളിച്ചത്ത് വളർന്ന ഗപ്പികളും വെളിച്ചമില്ലാതെ വളർന്ന ആ ഒരു ഗപ്പികളും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇനി ഒട്ടും വെളിച്ചമില്ലാത്ത ഗപ്പികൾ വളർത്തുമ്പോൾ ഗപ്പികൾ ചാവുമെന്നല്ല ഞാൻ പറഞ്ഞത്. അവരെ കളറിൽ കിട്ടേണ്ട ആ ഒരു നാച്ചുറലായിട്ട് കിട്ടേണ്ട കളർ ഒന്ന് വേരിയേഷൻ വരുമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.